ഒരു ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ വാസ്തുപ്രകാരമായിട്ടുള്ള അളവുകൾ ഇടാനായിട്ട് 10 മിനിറ്റ് താഴെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? അത് ഏത് ദർശനമാണെങ്കിലും, കിഴക്ക് ദർശനമോ വടക്ക് ദർശനമോ തെക്ക് ദർശനമോ പടിഞ്ഞാറ് ദർശനമോ ആണെങ്കിലും ഏത് കോംപ്ലിക്കേഷൻ ഡിസൈൻ ആണെങ്കിലും വെറും 10 മിനിറ്റിന് താഴെ നിങ്ങൾക്ക് അളവുകൾ ഇടാനായിട്ട് നിങ്ങളെ സാധിക്കുന്ന ഒരു മെത്തേഡാണ് 90 ദിവസത്തെ ചലഞ്ചിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഗോൾഡ് മെമ്പർഷിപ്പിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളെ കൊണ്ട് floor plan ക്രമീകരിക്കുകയും അതിനുശേഷം നിങ്ങളുടെ സ്ക്രീൻ ഷെയർ ചെയ്ത് നിങ്ങളെ കൊണ്ട് തന്നെ floor plan ക്രമീകരിച്ച് കൃത്യമാക്കിയിട്ട് ബേസിക് ആയിട്ടുള്ള ഗോൾഡൻ റൂൾസിലൂടെ നിങ്ങൾക്ക് അളവുകൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനും സാധിക്കും എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന മെത്തേഡിനേക്കാൾ മിനിമം 1/3 സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിക്കാനും സാധിക്കും. ഇതേപോലെ വാസ്തുവും സ്പേസ് ഒപ്റ്റിമൈസേഷനും ചെയ്യുന്ന രീതിയിൽ ബഡ്ജറ്റിനുള്ളിൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് floor plan ക്രമീകരിക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ ആക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗോൾഡ് മെമ്പർഷിപ്പ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വെബിനാറിന്റെ ഒരു ലിങ്ക് ഉണ്ട്. അതിൽ ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെബിനാറിൽ പറഞ്ഞു തരുന്നതായിരിക്കും. വെബിനാർ നേരിട്ട് കാണാം. Thank you.